ചങ്ങനാശ്ശേരി ടൗണിൽ ഉദയ സ്റ്റോർ എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന വിശ്വനാഥൻ ആചാര്യക്ക് 3 പെൺമക്കളും ഒരാൺകുട്ടിയുമാണ്. ആൺകുട്ടിക്ക് 13 വയസ്സുണ്ട്. പേര് മഹാദേവൻ എന്നാണ്. മഹാദേവൻ പഠിക്കാൻ അത്ര മിടുക്കനൊന്നുമല്ല. അദ്ദേഹത്തിന് ഇങ്ങനെ യാത്ര ചെയ്യണം, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനാണെങ്കിൽ ഒരു സൈക്കിളുണ്ട്. ഈ സൈക്കിളിലാണ് ഇദ്ദേഹം ഫുൾ ടൈം ഇങ്ങനെ യാത്ര ചെയ്യുക. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് രാത്രി വരില്ല, എവിടെയെങ്കിലും കിടന്നുറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ ആയിരിക്കും വരിക. അങ്ങനെയൊക്കെ യാത്രാ കമ്പമുള്ള ഒരു കുട്ടിയാണ്. 13 വയസ്സേ ഉള്ളൂ. പഠിക്കാൻ മിടുക്കനൊന്നുമല്ല. അതിലൊന്നും വിശ്വനാഥൻ ആചാര്യക്ക് ഒരു കുഴപ്പവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കടയിൽ പോകും, അവിടെ പോയിട്ട് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതൊക്കെ നോക്കി നടത്താൻ ഒരാളെ വളരട്ടെ, സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വേണം മകനെ ഇതൊക്കെ ഈ കടയൊക്കെ ഏൽപ്പിക്കാൻ, എന്നിട്ട് വേണം എനിക്കൊന്ന് വിശ്രമിക്കാൻ എന്നുള്ള ഒരു കണക്കുകൂട്ടലിലായിരുന്നു വിശ്വനാഥൻ ആചാരി. ഏതായാലും കുടുംബം വളരെ സന്തോഷകരമായിട്ട് പോകുന്നു. വലിയ സാമ്പത്തിക പ്രയാസമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. 3 പെൺമക്കളും ആൺകുട്ടിയായിട്ട് നല്ല സ്നേഹമാണ്. അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അങ്ങ് പോകുമ്പോഴേ 1995 സെപ്റ്റംബർ 7-ാം തീയതി അന്ന് ഓണൊക്കെ കഴിഞ്ഞ് ചതയ ദിനമാണ്. ചതയ ദിനത്തിനൊരു വലിയ ഘോഷയാത്ര ചങ്ങനാശ്ശേരി ടൗണിൽ നിന്നും മധുമൂല വഴി ജംഗ്ഷൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും സഹോദരിമാരും മഹാദേവനും ഒക്കെ ഈ മധുമൂല ജംഗ്ഷനിലേക്ക് പോയി ഈ ഘോഷയാത്ര കാണാൻ. അവിടെ മകൻ അവിടെ ഘോഷയാത്ര കാണുന്നത് അച്ഛൻ നോക്കുന്നുണ്ട്. അച്ഛനെ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു, സഹോദരിമാരെയും ഇങ്ങനെ കാണിച്ചു. പക്ഷെ അന്ന് വിശ്വനാഥൻ ആചാരി വിചാരിച്ചിരുന്നില്ല തൻ്റെ മകൻ്റെ അവസാനത്തെ ആ ഒരു കൈ കാണിക്കലായിരിക്കും ഇത് എന്ന്. ഇനി ഈ ജീവിതത്തിൽ തൻ്റെ മകനെ കാണാൻ കഴിയില്ല എന്നുള്ള ഇതൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അപ്പോഴേ. അങ്ങനെ 6 മണിയായി 7 മണിയായിട്ട് മഹാദേവൻ തിരിച്ചു വരുന്നില്ല. മഹാദേവനെ അന്വേഷിച്ച് വിശ്വനാഥൻ എല്ലാ സ്ഥലത്തും അന്വേഷണം ആരംഭിച്ചു. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോഴാണ് വിശ്വനാഥൻ പറയുന്നത്, മകൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ വേറെ എവിടെയെങ്കിലും നിൽക്കും, പിറ്റേന്നേ വരുള്ളൂ, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞു, വന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അത് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം വരെയൊക്കെ കാത്തിരുന്നു. പക്ഷേ മഹാദേവനെ മാത്രം കണ്ടില്ല. നീണ്ട 14 വർഷം അദ്ദേഹം അന്വേഷിച്ചിട്ടും മഹാദേവൻ്റെ ഒരു പൊടി പോലും എവിടെയും ഇല്ല എന്നുള്ളതാണ്. നിരവധി അന്വേഷണങ്ങൾ നടന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മാറി മാറി വന്നു. അവരൊക്കെ നാട്ടുകാരെയും അവരെയൊക്കെ ചോദ്യം ചെയ്തു. ചില സമയങ്ങളിലൊക്കെ എഴുത്തുകൾ വരാൻ തുടങ്ങി, നിങ്ങളുടെ മകൻ ഇവിടെയുണ്ട് അവിടെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ പിന്നെ അവിടെ വിശ്വനാഥൻ പോകും, വിശ്വനാഥനും ബന്ധുക്കളും പോകും. പക്ഷേ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഫോൺ വിളികളായി. ഫോൺ വിളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 1 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങളെ മകനെ വിട്ടുതരാം, 50,000 രൂപ തന്നാൽ വിട്ടുതരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണി ഫോൺ കോളുകളായി. ഏതായാലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ വിചാരിച്ചത് മഹാദേവൻ എന്ന് പറയുന്ന കുട്ടി എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന്, ഒന്നുകിൽ എവിടെയെങ്കിലും നാടുവിട്ടു പോയിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടാകാം, ഏതായാലും കണ്ടുപിടിക്കണം എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ തന്നെയായിരുന്നു മാതാപിതാക്കൾ.
അങ്ങനെ 10 വർഷം കഴിഞ്ഞപ്പോഴേ പോലീസുകാർ ഈ കേസിനെ അന്വേഷിച്ചിട്ട് കാര്യമില്ല, ഇത് ക്ലോസ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തുകയാണ്. ഇതറിഞ്ഞ മഹാദേവൻ്റെ അച്ഛൻ വിശ്വനാഥൻ വീണ്ടും പോയിട്ട് കോടതിയിൽ ഹർജി നൽകുകയാണ്. അതായത് തൻ്റെ മകനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞിട്ട്. നിരവധി മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തു. അതുപോലെ തന്നെ ചില മാധ്യമങ്ങൾ ഈ കുട്ടികളെ കാണാതാകുന്ന വാർത്തകൾ മാത്രം പ്രക്ഷേപണം ചെയ്തു. അതിലൊക്കെ കൂടിയിട്ട് ഈ മഹാദേവൻ്റെ കേസ് ഒരു ഭയങ്കര കേസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് നിന്ന നിൽപ്പിൽ അപ്രത്യക്ഷമായ ഒരു കുട്ടി ആ നാട് വിട്ട് പോയിട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പല ആൾക്കാരും മഹാദേവനെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, അന്നത്തെ ദിവസം തന്നെ ഈ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു, ഈ കടയുടെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നു. പക്ഷേ മഹാദേവൻ എവിടെയെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ 2011 ഈ കേസ് വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ്. അതായത് എവിടെ നിന്നാണ് തുടങ്ങിയത് അന്വേഷണം? 15ഓ 16ഓ വർഷം മുമ്പ് എവിടെ നിന്നാണ് അന്വേഷണം തുടങ്ങിയത്, അവിടെ വെച്ചിട്ട് തന്നെ വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ് പോലീസിൻ്റെ നേതൃത്വത്തിൽ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുകിട്ടണം, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിനിടയിൽ മഹാദേവൻ്റെ അച്ഛൻ വിശ്വനാഥൻ ഈ ലോകം വിട്ടുപോയി. മകനെ കാണാതെ വിഷമിച്ച് വിഷമിച്ച് അദ്ദേഹം അകാലത്തിൽ വാർദ്ധക്യം ബാധിച്ച് രോഗബാധിതനായിട്ട് അദ്ദേഹം മരിച്ചു പോവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹവും ഭാര്യയും മരിച്ചു. അവരുടെ രണ്ടുപേരുടെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് 19 വർഷമാണ് ഇതിനു വേണ്ടി വന്നത് ഈ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും 2011 പോലീസുകാർ വീണ്ടും ഈ കേസ് ഏറ്റെടുത്തു, അന്വേഷണം ആരംഭിച്ചു. അവരുടെ അന്വേഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹാദേവനെ കാണാതായ അന്ന് ആരെ ആദ്യം ചോദ്യം ചെയ്തു അവിടെ നിന്നും അന്വേഷണം തുടങ്ങണം. അതാണ് ഇവരുടെ രീതി. പുതിയ അന്വേഷണ സംഘം വന്നു. ആദ്യം ആരെയാണ് ചോദ്യം ചെയ്തതെന്ന് വെച്ചാൽ അദ്ദേഹത്തെ കണ്ടുപിടിച്ച് അന്വേഷണം ആരംഭിച്ചു. നിങ്ങൾ മഹാദേവനെ എവിടെ വെച്ചാണ് കണ്ടത്, എങ്ങനെയാണ് കണ്ടത് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മഹാദേവനെ കണ്ടിട്ടില്ല, അന്ന് പോലീസിൻ്റെ സമ്മർദ്ദവും ഭീഷണിയും കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് എന്നാണ് ആദ്യം ചോദ്യം ചെയ്ത വ്യക്തി പറയുന്നത്. അതുപോലെ മറ്റു പലരും പറഞ്ഞ ഉത്തരവും ഫേക്കായിരുന്നു. അപ്പോൾ അവിടെ ചോദ്യം ചെയ്യൽ എന്നുള്ളൊരു പ്രഹസനം മാത്രമാണ് ആദ്യം ലോക്കൽ പോലീസ് നടത്തിയത് എന്ന്. അത് കഴിഞ്ഞതിന് ശേഷമാണ് മഹാദേവൻ്റെ സൈക്കിൾ വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച സൈക്കിൾ കടക്കാരൻ ഹരിയെ ചോദ്യം ചെയ്യുന്നത്. ഹരിയോട് ചോദിച്ചു, സൈക്കിൾ എങ്ങനെയാണ് കുട്ടി ഇവിടെ കൊണ്ടു തന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഇതിന് ചെറിയൊരു പണിയുണ്ടായിരുന്നു ബ്രേക്കിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാ എന്ന് പറയുകയും ചെറുക്കൻ അങ്ങ് നടന്നുപോയി. ആ സൈക്കിൾ അവിടെ തന്നെ കിടന്നിരുന്നു. അപ്പോൾ ആ സൈക്കിൾ ഇവിടെ വീട്ടിൽ ഞാനാണ് കൊണ്ടു കൊടുത്തത് എന്ന് അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ പോലീസുകാർ ആ നാട്ടിൽ കിടന്ന് ഒരുപാട് ആൾക്കാരുടെ കൂടെ ചേർന്ന് പോലീസാണെന്ന് അറിയിക്കാതെ മഫ്തിയിൽ പോയിട്ട് ചായക്കടയിലിരിക്കുക, അതുപോലെ കള്ളുഷാപ്പിലിരിക്കുക, ചാരായ ഷോപ്പിലിരിക്കുക, ചീട്ടുകളി കളിക്കുന്ന സ്ഥലത്തിരിക്കുക, ഇങ്ങനെയൊക്കെ അവിടെ ഓരോരോ ആൾക്കാരെയും നിരീക്ഷിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടണം, അതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിന് തുമ്പുണ്ടാക്കിയിട്ടേ ഞങ്ങൾ അടങ്ങൂ എന്നുള്ള തരത്തിൽ പോലീസുകാരും. കാരണം എന്താണെന്ന് വെച്ചാൽ ക്ലോസ് ചെയ്യാൻ വെച്ച ഒരു കേസാണ്. ആ കേസ് വീണ്ടും വീണ്ടും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തുമ്പി ഇതിനുണ്ടാക്കണം. സൈമൺ സാറാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സൈമൺ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരു ദിവസം ചായക്കടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഈ മഹാദേവൻ്റെ കാര്യം ഒരു പോലീസുകാരനെടുത്തിടുന്നു. പോലീസുകാരനാണെന്ന് അവിടെയുള്ള ഒരാൾക്കും അറിയില്ല. അപ്പോഴൊരു ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുറച്ച് പ്രായമുള്ള ഒരാൾ പറഞ്ഞു, ആ കുട്ടീനെ അന്വേഷിച്ചിട്ടൊന്നും കാര്യമില്ല, അത് വരത്തൊന്നുമില്ല, അത് മരിച്ചു പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. മരിച്ചു പോകാൻ അതെങ്ങനെ നിങ്ങളറിയുന്നു? അതൊക്കെ എനിക്കറിയാടോ, അതൊക്കെ മരിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചു, ഈ വയസ്സായ ആളാരാണ്? അപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം സൈക്കിൾ ഷാപ്പിലെ ഹരിയുടെ അച്ഛനാണ്. അങ്ങനെ ഇദ്ദേഹത്തെക്കുറിച്ച് ചോദ്യം ചെയ്ത്, നിങ്ങൾ അന്ന് മരിച്ചു എന്ന് പറഞ്ഞില്ല, അതെങ്ങനെ നിങ്ങൾക്കറിയാം? അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അത് വെറുതെ പറഞ്ഞെന്ന് ഇദ്ദേഹം അങ്ങനെ കുറച്ച് ഉരുണ്ട് കളിച്ചു. ഏതായാലും അന്നത്തെ ആ ഒരു ദിവസം അങ്ങ് വിട്ടു. പിന്നീട് പോലീസുകാർ ഈ ഹരിയുടെ പുറകെയായി. അതായത് ഹരിയുടെ കൂട്ടുകാർ ആരാണ്, ഹരി ആരുടെയൊക്കെ കൂടെയാണ് മദ്യപിക്കുന്നത്, നല്ല മദ്യപാനിയാണ് ഹരി, അതുപോലെ ഹരി എവിടെയൊക്കെ പോകുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഹരിയുടെ കൂട്ടുകാരെയും ഹരിയുടെ കൂടെ വെള്ളടിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ച് പോലീസ് ഒരു പാർട്ടിയൊക്കെ നൽകി. ആ പാർട്ടിയൊക്കെ നൽകുമ്പോഴേക്ക് ഒരാൾ പറഞ്ഞു, ഈ ഹരിയാൾ ശരിയല്ല. അതെന്ത് ഹരിയാൾ ശരിയല്ല എന്ന് പറയുന്നത്? ഹരി ഒരാളെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതെങ്ങനെ നിങ്ങൾക്കറിയാം? പണ്ടൊരിക്കൽ വെള്ളടിക്കുമ്പം ഈ ഹരി എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരാണ് എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കൂടുതലായിട്ട് പിന്നെ ചോദിക്കാനും പോയില്ല എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഹരിയെ പറ്റിയിട്ട് പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത് മഹാദേവനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ് ഹരിയുടെ കൂട്ടുകാരൻ സജി എന്നയാളെ കാണാതായിട്ടുണ്ട് എന്നുള്ളൊരു വിവരവും, അതുപോലെ ഈ ഹരിയുടെ ബന്ധുവായ പ്രമോദിനെ തല ഭിത്തിയിലടിച്ച് മരിച്ച നിലയിലും കണ്ടു എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അതായത് ദുരൂഹ സാഹചര്യത്തിൽ ഒരാളെ കാണാതാകുന്നു, മറ്റൊരാളുടെ തലയടിച്ചിട്ട് അദ്ദേഹം വീണ് മരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ പോലീസുകാർ നല്ല രീതിയിൽ ഒന്നുകൂടി അന്വേഷണം ആരംഭിച്ചു. ഹരിയെ കസ്റ്റഡിയിലെടുത്തൊന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്തപ്പോൾ ഇദ്ദേഹം കാര്യമായിട്ടൊന്നും പറഞ്ഞതൊന്നുമില്ല. കാരണം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സംഭവം നടന്നിട്ട് 19 വർഷം കഴിഞ്ഞു. ഇദ്ദേഹത്തിനിപ്പോൾ 10-55 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ആദ്യമൊന്നും കുറ്റം സമ്മതിക്കാനോ ഒന്നും തയ്യാറായില്ല. എനിക്കറിയില്ല എനിക്കറിയില്ല എന്നുള്ള ഇതിൽ തന്നെ നിന്നു. പക്ഷേ ഇദ്ദേഹത്തിന് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറ്റബോധം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൃദയമുണ്ടല്ലോ, അത് ഒന്ന് വിങ്ങി പൊട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഈ 19 വർഷം ഞാൻ ആരോടും പറയാത്ത രഹസ്യം അതാരോടെങ്കിലും എനിക്ക് പറയണം, ഇനിയെങ്കിലും എനിക്ക് മനസമാധാനം വേണം, എനിക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ 19 വർഷത്തെ ആ ഒരു കുറ്റബോധം ഒറ്റ കരച്ചിലൂടെ അങ്ങ് പുറത്തു വരികയായിരുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതായത് ഘോഷയാത്ര പോയി കഴിഞ്ഞതിന് ശേഷം മഹാദേവൻ അതുവഴി വരികയാണ്. അന്ന് ഈ ഹരി ചെറുപ്പമാണ്. അപ്പോൾ അവിടെ വെള്ളം അടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോഴും മഹാദേവൻ എന്തോ ഒരു തെറി വിളിച്ചു ഈ ഹരിയെ. ഹരി അങ്ങനെ ഇറങ്ങിച്ചെല്ലുകയും മഹാദേവൻ ഒരു അടി കൊടുക്കുകയും മഹാദേവൻ അവിടെ വീണപ്പോഴേ കല്ലിൽ തലയിടിച്ചു, അങ്ങനെ മരിക്കുകയും ചെയ്തു.
ആ ഒരു കഴുത്തിലുള്ള 1.5 പവൻ മാല അഴിച്ചു മാറ്റിയതിന് ശേഷം അവിടെ മൃതദേഹം അവിടെ വെച്ചപ്പോഴാണ് അടുത്ത സുഹൃത്തായ സജി വരുന്നത്. സജിയുടെ കാലിലേക്ക് ഹരി വീഴുന്നു. ഹരി പറഞ്ഞു, എന്നെ രക്ഷിക്കണം സജി, എന്നെ രക്ഷിക്കണം, എനിക്കൊരു അബദ്ധം പറ്റി എന്ന് പറയുന്നു. അപ്പോഴേക്കും പ്രമോദ് വന്നു. പ്രമോദിനോടും കാര്യം പറഞ്ഞു. പ്രമോദ് ബന്ധുവാണ്. പ്രമോദ് എങ്ങനെ ആയാലും ഈ ഹരിയുടെ കൂടെ നിൽക്കുമെന്നറിയാം. അത് അങ്ങനെ ഇവർ മൂന്ന് പേരും ചേർന്നാണ് മഹാദേവൻ്റെ മൃതദേഹം രാത്രി ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയിട്ട് കുറച്ച് ദൂരെയുള്ള കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാറമടയിൽ ഉപേക്ഷിച്ചത്. ഒരു വർഷത്തിന് ശേഷം ഈ സജിയെ കൊല്ലാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം എല്ലാ ദിവസവും വന്ന് ഒരു കളക്ഷൻ മേടിക്കും. സൈക്കിൾ ഷോപ്പിൽ കിട്ടുന്ന, അതായത് ഒരു 50 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ 25 രൂപ സജി വാങ്ങിച്ചു കൊണ്ടുപോകും. ഇതൊരു വലിയ ശല്യമായി, ഇല്ലെങ്കിൽ ഇത് പുറത്തു പറയും എന്നാണ് സജിയുടെ ഭീഷണി. ഒരു ദിവസം സജിയും ഇദ്ദേഹവും വെള്ളമടിക്കുമ്പോഴേ ഈ ഹരികുമാർ കുറച്ച് വിഷം കൊണ്ടുവന്നിട്ട് സജിയുടെ പിന്നെ ഈ മദ്യത്തിലേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. അങ്ങനെ ഈ സജിയും മരിച്ചു വീണു. സജി മരിച്ചതിന് ശേഷം സജിയുടെ മൃതദേഹവും കൊണ്ടുപോയിട്ട് കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ ഒരു പാറമടയിൽ, അതായത് മഹാദേവൻ്റെ മൃതദേഹം ഉപേക്ഷിച്ച ആ പാറമടയിൽ തന്നെ താഴ്ത്തുകയാണ്. അതിനുശേഷമാണ് ഈ പ്രമോദ് മരിക്കുന്നത്. പക്ഷേ പ്രമോദിൻ്റെ മരണം കൊലപാതകമാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു, ആ പ്രമോദിനെ ഞാൻ കൊന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ പിറ്റേ ദിവസം തന്നെ നാട്ടുകാർ എല്ലാവരും പറഞ്ഞു, സൈക്കിൾ ഷാപ്പുകാരനാണ് ഇതിൻ്റെ പ്രതി, മഹാദേവനെ കണ്ടെത്തിയിരിക്കുന്നു, മഹാദേവൻ മരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിവരം നാട്ടിൽ പരന്നു എന്നുള്ളതാണ്. അപ്പോഴേക്കും മഹാദേവൻ്റെ അച്ഛൻ ഈ ലോകം വിട്ടുപോയിരുന്നു, അമ്മ ഈ ലോകം വിട്ടുപോയിരുന്നു. അകാല വാർദ്ധക്യം ബാധിച്ചിട്ടാണ് അവരൊക്കെ മരിച്ചത്. 57 വയസ്സ് പ്രായം മാത്രമാണ് വിശ്വനാഥൻ മരിക്കുമ്പോൾ. ആലോചിച്ച് നോക്കണം, മകനെ അന്വേഷിച്ച് അദ്ദേഹം പോകാത്ത സ്ഥലങ്ങളില്ല, അതുപോലെ തന്നെ നേരാത്ത നേർച്ചകളില്ല. ആ അമ്മയും അച്ഛനും ഉരുകി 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 ആ വീട് പിന്നീട് ആ വീടൊരു ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു അങ്ങനെയായിരുന്നു ആ വീടിൻ്റെ ഒരു അവസ്ഥ. ആ 3 പെൺമക്കളും അതിൽ കിടന്ന് നീറി നീറി ജീവിക്കുകയായിരുന്നു. ആ പെൺമക്കൾ അങ്ങനെ ഓടി വന്നു പാറമടയിലേക്ക്. ഈ പ്രതിയെ കണ്ടു. ആ ജനങ്ങളെല്ലാവരും കൂടി ഇളകി പ്രതിയെ കയ്യേറ്റം ചെയ്യാൻ വരെ തുനിഞ്ഞു. ഈ 3 പെൺകുട്ടികളുടെ കരച്ചിലായിരുന്നു ഭയങ്കരം. അതായത് അവരുടെ അച്ഛനും അമ്മയും നീറി നീറി മരിച്ച ആ ഒരു സംഭവം. അങ്ങനെ പോലീസ് ആദ്യത്തെ ഒരു ഇതിൽ തന്നെ ഒരു തലയോട്ടി കിട്ടി. പിന്നീട് ശരീരത്തിൻ്റെ മറ്റ് അവശിഷ്ടങ്ങൾ കിട്ടി. ആ മഹാദേവൻ്റെ ശരീരാവശിഷ്ടങ്ങൾ അവരുടെ ബന്ധുക്കളെ ഏറ്റുവാങ്ങി സംസ്കരിച്ചു. അതുപോലെ തന്നെ ഇതുപോലെ സജിയുടെ അവശിഷ്ടങ്ങൾ അവരുടെ ബന്ധുക്കളും ഏറ്റുവാങ്ങി സംസ്കരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് തന്നെ ഈ ലോക്കൽ പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ കേസൊക്കെ അന്ന് തന്നെ തെളിയുമായിരുന്നു. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കേണ്ട രീതിയിൽ അന്വേഷിച്ചിട്ടില്ല. നല്ല ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, പക്ഷേ ഈ 95 കാലത്തൊക്കെ നമുക്കറിയാലോ, അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ഇതൊന്ന് തീർത്തിട്ട് വീട്ടിൽ പോകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ടല്ലേ രാഹുൽ എന്ന് പറയുന്ന ആ ഒരു 4 വയസ്സുകാരൻ, ആ ഒരു കുട്ടി അപ്രത്യക്ഷമായിട്ടിപ്പോൾ 22 വർഷത്തോളം കഴിഞ്ഞു. അതിൻ്റെ അച്ഛനും ഇതുപോലെ നീറി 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 അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയായിരുന്നു. ഇനിയൊരു അമ്മയും സഹോദരിയുമാണുള്ളത്. ഇങ്ങനെ എത്രയെത്ര കേസുകളാണ് നമ്മുടെ നാട്ടിൽ.
ആ പണ്ട് കാലത്തൊക്കെ നടന്ന അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ ഒരു നല്ല ഒരു ഉദ്യോഗസ്ഥൻ വന്ന് അന്വേഷിച്ചാൽ അന്ന് തന്നെ തെളിയും. ആ ഉദാസീനത മാറിയിട്ടൊന്ന് അന്വേഷിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും വിശ്വനാഥൻ ആചാരി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഓർക്കുമ്പോൾ, അവിടെ കുടുംബത്തെ ഓർക്കുമ്പോൾ ഇന്നും ആ നാട്ടുകാർക്കൊക്കെ ഒരു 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 വലിയൊരു ദുഃഖം തന്നെയാണെന്നേ പറയാനുള്ളൂ. അദ്ദേഹം നല്ല രീതിയിൽ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. ഈ മകൻ്റെ ഈ തിരോധാനത്തോട് കൂടിയിട്ട് ആ കുടുംബം നശിച്ചുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.